ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്തു. പട്ടാമ്പിയിൽ പഞ്ചായത്തുകൾക്കും നഗരസഭയ്ക്കുമായി രണ്ട് കേന്ദ്രങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിനുള്ള വോട്ടിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാമഗ്രികളാണ് ഉദ്യോഗസ്ഥർക്ക് വിതരണം ചെയ്തത്. ബ്ലോക്ക് തലങ്ങളിലും നഗരസഭാ തലങ്ങളിലുമാണ് വിതരണ കേന്ദ്രങ്ങൾ സജ്ജമാക്കിയത്. പട്ടാമ്പിയിൽ പഞ്ചായത്തുകളിലേക്കും നഗരസഭയിലേക്കുമായി രണ്ട് കേന്ദ്രങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. pattambi ബ്ലോക്ക് തല വിതരണം ഗവൺമെന്റ് സംസ്കൃത കോളേജിലും pattambi നഗരസഭാ തല വിതരണം pattambi ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലുമാണ് നടന്നത്. രാവിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയും സാന്നിധ്യത്തിൽ സ്ട്രോങ് റൂമുകളിൽ നിന്ന് വോട്ടിംഗ് മെഷീനുകൾ പുറത്തെടുത്തു. പതിനൊന്ന് മണിയോടെ വിതരണം ആരംഭിച്ചു. തിരഞ്ഞെടുപ്പ് ചുമതലയുള്ള റിട്ടേണിംഗ് ഓഫീസർമാരുടെ നേതൃത്വത്തിലായിരുന്നു നടപടികൾ. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് എത്തിയ ഉദ്യോഗസ്ഥർക്ക് യാത്ര, ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളതായി Pattambi block returning officer M P Jyothi അറിയിച്ചു.
pattambi ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഏഴ് പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന ഇരുന്നൂറ്റമ്പത്തൊന്ന് ബൂത്തിലേക്കുള്ള സാധന സാമഗ്രികൾ വിതരണം ചെയ്യുക ചെയ്ത് കഴിഞ്ഞു ഏകദേശം. പിന്നെ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട പോലീസിന്റെ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ വണ്ടി വാഹന സൗകര്യങ്ങൾക്കുള്ള ക്രമീകരണങ്ങളും നമ്മളോട് ഒരുക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത്തൊന്ന് പോളിംഗ് ബൂത്തുകളാണ് നമുക്കുള്ളത്. വിതരണ സമയം ഇന്നിപ്പോ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കുള്ളിലെല്ലാം തീർക്കാന്നാണ്, തീർത്തിട്ടുണ്ട് ഏകദേശം.
ഓരോ പഞ്ചായത്തുകൾക്കുമായി പ്രത്യേകം വിതരണ കേന്ദ്രങ്ങൾ സജ്ജമാക്കിയിരുന്നു. സാധനങ്ങൾ കൈപ്പറ്റിയ ഉദ്യോഗസ്ഥർ സ്ഥലത്തുവെച്ച് തന്നെ വോട്ടെടുപ്പിനാവശ്യമായ എല്ലാ വസ്തുക്കളും ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് പോളിംഗ് സ്റ്റേഷനിലേക്ക് പോയത്. pattambi ബ്ലോക്കിൽ ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പോളിംഗ് ബൂത്തുകളും pattambi നഗരസഭയിൽ ഇരുപത്തിയൊൻപത് പോളിംഗ് ബൂത്തുകളുമാണ് സജ്ജമാക്കിയിരിക്കുന്നത്.